ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സിലബസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പൊതുവേ ഈ ഡിഗ്രി എക്സാമിനായാലും അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ എക്സാമിനായാലും ഈ സിലബസൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പ്രത്യേകിച്ച് ഈ ഹിസ്റ്ററി ജോഗ്രഫി പോർഷനൊക്കെ ഏകദേശം ഒരുപോലെയാണ്. ഡിഗ്രിയിൽ മാത്രം മിഡീവിയൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പോർഷൻ അധികമായിട്ട് ഹിസ്റ്ററിയിൽ വരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഹിസ്റ്ററി ജോഗ്രഫിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് സിലബസിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ സിലബസ് നോക്കാം. അപ്പോൾ സിലബസ് എടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കറണ്ട് അഫെയറിന് നമുക്കറിയാം ഇരുപത് മാർക്കാണ് വരുന്നത്, മാത്സിന് പത്ത് മാർക്ക്, ഇംഗ്ലീഷിന് പത്ത് മാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിന് പത്ത് മാർക്കാണ്. അപ്പോൾ ഈ ഒരു അൻപത് മാർക്കെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്കാണ്. നമ്മൾ ഏതൊരു സിലബസ് എടുത്താലും പി എസ് സി എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കോമൺ പ്രിലിമിനറി എക്സാമിൻ്റെ ആയാലും അതുപോലെ തന്നെ degree level exam, tenth level എക്സാമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടും സ്കോർ ചെയ്യേണ്ട ഒരു ഏരിയയാണ് ഇതെന്ന് പറയുന്നത്, ഈ ഒരു നോൺ ജി കെ പോർഷൻ അതുപോലെ കറണ്ട് അഫെയർ എന്ന് പറയുന്ന പാർട്ടും. അപ്പോൾ ഇതിനെ ആദ്യം തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ അൻപത് മാർക്കെന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. അതായത് ഈ ഒരു സിലബസിൻ്റെ, ഈ ഒരു എക്സാമിൻ്റെ പകുതി ഭാഗവും കൊണ്ടുപോകുന്നത് ആ ഒരു ആ ഒരു നാല് ടോപ്പിക്കുകളാണ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നതാണ് ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും ഫിസിക്സും കെമിസ്ട്രിയും ഇങ്ങനെ പോകുന്ന ബയോളജി ഇതൊക്കെ. അപ്പോൾ ബയോളജി, I T, അപ്പോൾ ഇതൊക്കെ വരുന്നത് അടുത്തൊരു പോർഷനായിട്ട്, അതായത് സിലബസിൽ പറഞ്ഞിരിക്കുന്ന അടുത്ത ഭാഗമാണിത്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ മാർക്ക് എത്രയൊക്കെയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഹിസ്റ്ററിക്കൊക്കെ അഞ്ച് മാർക്കാണ്, അത് ഡിഗ്രി ലെവൽ വരുമ്പോൾ അത് പത്ത് മാർക്കാവുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് സിലബസ് സെയിം തന്നെയാണ്. അപ്പോൾ ഹിസ്റ്ററിയും ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് ഇതൊക്കെ അഞ്ച് മാർക്കാണ്. ഫിസിക്സും കെമിസ്ട്രിയും മൂന്ന് മാർക്ക്, അതുപോലെ ബയോളജി വന്നിട്ട് ആറ് മാർക്കും, അതുപോലെ I T വന്നിട്ട് മൂന്ന് മാർക്കും. ഇതാണ് പൊതുവേ ഒരു ടെൻത്ത് ലെവൽ എക്സാമിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ഈ സിലബസിനെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ചു കേട്ടോ. അതിൽ നിങ്ങൾ തന്നെ നോക്കിക്കേ, ഈ കറണ്ട് അഫെയർ മാത്സും ഇംഗ്ലീഷും മലയാളവും എന്ന് പറയുന്ന ആ ഒരു നാല് ടോപ്പിക് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരു അൻപത് മാർക്കാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അത് പഠിക്കാനും ഒരുപാട് അധികവുമില്ല. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കേ, ഈ ഒരു എട്ട് ടോപ്പിക് എടുക്കുമ്പോഴാണ് നമുക്ക് മുപ്പത്തിയഞ്ച് മാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഹിസ്റ്ററി ജോഗ്രഫി എന്നൊക്കെ പറയുന്നത് ഒരുപാട് പഠിക്കാനുണ്ട്. അത് അത്രയും പഠിച്ചു കഴിഞ്ഞാൽ പോലും നമുക്ക് ഈ ഫുൾ മാർക്ക് കിട്ടണമെന്നില്ല. ഇനി അടുത്തൊരു ഇതായിട്ട് നമ്മൾ ഇരിക്കുന്നത് ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ, കൾച്ചർ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ലോസ്, അതുപോലെ തന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എന്ന് പറയുന്ന സംഭവമാണ്. അത് നോക്കിയേ, ഈ ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ, കലാ കായികം സാഹിത്യം എന്ന് പറയുന്നതിന് ഒരുപാട് പഠിക്കാനുണ്ട്. ഒരുപാട് അവാർഡ്സ്, അതുപോലെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കായികവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അവാർഡ്സ് പഠിക്കാനുണ്ടായിരിക്കും. അതുപോലെ ആർട്ടിലായാലും ഒരുപാട് പഠിക്കാൻ, അത് ഒരുപാട് നമുക്ക് അതിനെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പഠനം നടത്തുക എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല, നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇമ്പോർട്ടൻറ്റ് ലോസ് എന്ന് പറയുന്നത് അതിന് നമുക്ക് സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്കാണ്. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് കേരളം ഭരണവും ഭരണ സംവിധാനവും അഞ്ച് മാർക്ക്, അതിന് അങ്ങനെ ടോട്ടൽ പതിനഞ്ച് മാർക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു സിലബസിൻ്റെ ഒരു ടോപ്പിക്കിൻ്റെ ഒരു മാർക്ക് പോകുന്ന രീതികൾ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സിലബസ് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ തയ്യാറെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ മൂന്ന് പാർട്ടായിട്ട് തിരിക്കാം. ഇപ്പം ഞാൻ മൂന്നാക്കി ഇപ്പം നിങ്ങളെ കാണിച്ചത് ശരിക്കും ഓരോ സബ്ജക്റ്റിൻ്റെ മാർക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് പഠിച്ച് തീർക്കാൻ കഴിയുക, സിലബസിനെ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് സ്മാർട്ടായിട്ട് നമുക്ക് എങ്ങനെ സിലബസിനെ കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. നമ്മുടെ സിലബസിനെ നമുക്കെടുക്കാം. നമ്മുടെ സിലബസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഏറ്റവും കൂടുതൽ ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട് ഹിസ്റ്ററിയിൽ. അപ്പോൾ കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്നത് അഞ്ച് മാർക്ക് മാത്രമാണ്. അതിൽ ജോഗ്രഫി എടുത്താലും കേരളമുണ്ട്. ജോഗ്രഫി എടുത്താൽ അതുപോലെ കേരളം പഠിക്കണം, ഇന്ത്യ പഠിക്കണം, അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ ഘടനയും അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ അതുണ്ട്. അപ്പോൾ അത് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിനെ രണ്ടിനെയും ഹിസ്റ്ററിയും ജോഗ്രഫിക്കും കൂടെ നമുക്ക് ആകെ കിട്ടുന്ന പത്ത് മാർക്കാണ്. എന്നാൽ തന്നെ ആ ഹിസ്റ്ററിയും ജോഗ്രഫി എന്ന് പറയുന്നത് ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മൾ പഠിച്ച് ഫുള്ള് കംപ്ലീറ്റ് ആക്കാനും പറ്റില്ല. എന്നാലും നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുൾ മാർക്ക് കിട്ടാനും ചാൻസ് ഇല്ല. നിങ്ങൾ ആദ്യം ആദ്യം പഠിക്കുന്ന വീണ്ടും വീണ്ടും മറന്ന് മറന്ന് പോകും. റിവിഷന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം നിങ്ങൾ വേസ്റ്റ് ആക്കുന്നത് ഈ ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കും വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതിനെ അങ്ങ് മാറ്റി വെക്കുകയാണ്, ഹിസ്റ്ററിയും ജോഗ്രഫിയും. പിന്നെ ഞാൻ പറഞ്ഞത് കെമിസ്ട്രിയും ഫിസിക്സും ആണ്. അപ്പോൾ ഫിസിക്സിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആ ഫിസിക്സ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും മൂന്ന് മാർക്കാണ്. പക്ഷേ നിങ്ങൾ ഫിസിക്സിൻ്റെ ആ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കിക്കേ. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മൾ ഫിസിക്സ് പഠിച്ചത്, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലുള്ള പുസ്തകങ്ങളിലൂടെ നമ്മൾ എങ്ങനെയാണോ പഠിച്ചത് അത് എല്ലാം അതുപോലെ തന്നെ ഈ പി എസ് സി സിലബസിലും കൊടുത്തിട്ടുണ്ട്. അതേസമയം ബയോളജിയിൽ അങ്ങനെയില്ല, നിങ്ങൾക്ക് അത്രയും പഠിക്കണ്ട. അതുപോലെ തന്നെ ഫിസിക്സിൽ നമ്മൾ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മൂന്ന് മാർക്കാണ്. അതിൽ ഹൈ ആയിട്ട് വല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പ്ലസ് ടു ലെവലിൽ നിന്ന് വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ആ മാർക്ക് മിസ്സാവുകയും ചെയ്തു. ഹ്യൂമാനിറ്റീസൊക്കെ എടുത്ത് പഠിച്ചവർക്ക് പൊതുവേ ഈ ഫിസിക്സും കെമിസ്ട്രിയും വളരെയധികം പാടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ കെമിസ്ട്രിയൊക്കെ ശരിക്കും പ്ലസ് വൺ പ്ലസ് ടു നിലവാരത്തിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ള സബ്ജക്റ്റ് എടുത്ത് പഠിച്ച ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കെമിസ്ട്രിയിൽ നിന്നൊക്കെ വരുന്നത്. ഈ ആർട്ട് ലിറ്ററേച്ചർ സെപ്പറേറ്റ് എടുത്ത് പഠിച്ച് നമുക്ക് ഈ അഞ്ച് മാർക്ക് ഒരിക്കലും നേടാൻ കഴിയുന്നുള്ള കഴിയില്ല, അത് സത്യമാണ്. അത് അതിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം, പക്ഷേ ഈ ഫുൾ മാർക്ക് കിട്ടുമെന്നുള്ളത് ഡൗട്ട് തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ടൈം കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് നല്ലൊരു രീതിയാണെന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെ മാറ്റി വെക്കുക. ഈ ഇരുപത്തിയൊന്ന് മാർക്കിൻ്റെ ഈ ഒരു അഞ്ച് ടോപ്പിക്ക് നിങ്ങൾ മാറ്റി വച്ചിരിക്കുകയാണെന്നുള്ള ആ ഒരു ബോധം നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാൻ നമുക്ക് എങ്ങനെ സ്മാർട്ടായിട്ട് പഠിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഹിസ്റ്ററി അഞ്ച് മാർക്ക് മാറ്റി വെച്ചു, നമ്മൾ ജോഗ്രഫി മാറ്റി വെച്ചു, കെമിസ്ട്രിയും ഫിസിക്സും മാറ്റി വെച്ചു, ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ മാറ്റി വെച്ചു കേട്ടോ. മാത്സും ഇംഗ്ലീഷും മലയാളത്തിന് പത്ത് മാർക്ക് വീതം മുപ്പത് മാർക്ക് പോകുന്നുണ്ട്. കറണ്ട് അഫെയറിന് ട്വൻറ്റി മാർക്ക്, അങ്ങനെ മൊത്തം അൻപത് മാർക്ക്. ഈ അൻപത് മാർക്കിനെ ആദ്യം നിങ്ങൾ നേടാൻ നോക്കുക. ഞാൻ പറയുകയാണ്, ഈ അൻപത് മാർക്കുണ്ടെന്ന് പറഞ്ഞാലും ഇത് ഫുള്ള് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. എങ്കിൽ പോലും നിങ്ങൾക്കതിലൊരു നാൽപ്പത് മാർക്ക്, ഒരു നാൽപ്പത്തിയഞ്ച് മാർക്ക് കിട്ടാൻ ചാൻസ് ഒരു നയൻറ്റി പെർസെൻറ്റേജിനേക്കാളും കൂടുതലാണ്. ഇതിൽ വരുന്നത് എക്കണോമിക്സ് ആണ്. നിങ്ങൾ തന്നെ നോക്കിക്കേ, ആ എക്കണോമിക്സ് എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ എത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്? അഞ്ച് മാർക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. ശരിക്കും സത്യം പറഞ്ഞാൽ നവസാമ്പത്തിക പരിഷ്കാരങ്ങളും അതുപോലെ ഫൈവ് ഇയർ പ്ലാൻസും നീതി ആയോഗ്, ഹരിത വിപ്ലവം, അങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് എക്കണോമിക്സിൽ പഠിക്കാനുള്ളൂ. പഠിക്കുന്നത് നല്ല മെയിൻ പോയിന്റ്സ് ഉൾപ്പെടുത്തി എൻ സി ആർ ടിയിലെ പോയിന്റ്സുകൾ ഉൾപ്പെടുത്തി നന്നായിട്ട് അതിനെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഞ്ച് മാർക്ക് നമുക്ക് കംപ്ലീറ്റ് അഞ്ച് മാർക്ക് നമുക്ക് കിട്ടുന്നതാണ്. അടുത്തൊരു ടോപ്പിക്കിലോട്ട് പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. എല്ലാവരും മാർക്ക് ഫുള്ള് വാങ്ങുന്ന ഒരു ടോപ്പിക്കാണെന്ന് തോന്നുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ. നിങ്ങൾ റാങ്ക് ഫയൽ മാത്രം വെച്ച് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. അടുത്ത വരുന്നത് ഇമ്പോർട്ടൻറ്റ് ലോസ് ആണ്. ഇമ്പോർട്ടൻറ്റ് ലോസ് അഞ്ച് മാർക്കാണ് വരുന്നത്. ശരിക്കും ഇതിൽ പറയുന്ന കുറച്ച് നിയമങ്ങളെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. വിവരാവകാശ നിയമം, മനുഷ്യാവകാശ നിയമം, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കെതിരെയുള്ള നിയമങ്ങൾ, അങ്ങനെയുള്ള കുറേ കമ്മീഷൻസ്, നിയമങ്ങൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ അഞ്ച് മാർക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് അത്. അതിൻ്റെ മെയിൻ പോയിന്റ്സ് നോക്കി പഠിക്കുകയും അതിന് അതിനകത്ത് ചെയർപേഴ്സൺമാർ ആരൊക്കെയായിരുന്നു, അങ്ങനെയൊക്കെ വളരെ കുറച്ച് ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമുക്ക് തീർച്ചയായിട്ടും സിലബസിനെ ആ ഒരു ടോപ്പിക്കിനെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇമ്പോർട്ടൻറ്റ് ലോസ് കൊടുത്തിരിക്കുന്നത്. അതായത് കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്നത് അതും അഞ്ച് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരുപാട് സൈറ്റുകളുണ്ട്. അതിൽ കയറിയിട്ട് നമ്മൾ നോട്ടുകൾ മെയിൻ പോയിന്റ്സ് ഉൾപ്പെടുത്തി നോട്ടുകൾ തയ്യാറാക്കി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് കേരളം ഭരണവും ഭരണ സംവിധാനവും. പിന്നെ വരുന്നത് ബയോളജിയാണ് കേട്ടോ. അപ്പോൾ ഈ ബയോളജിയിൽ ശരിക്കും ആറ് മാർക്കുണ്ട്. നമ്മൾ കെമിസ്ട്രിയും ഫിസിക്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബയോളജി കുറച്ചുകൂടി താരതമ്യേന എല്ലാവർക്കും പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് ബയോളജി എന്ന് പറയുന്നത്. അത് നമ്മുടെ മനുഷ്യ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്നത് എനിക്ക് തോന്നുന്നു ആർക്കും അത്ര ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള ഒരു ടോപ്പിക് തന്നെയാണ് ബയോളജി. പഠിക്കാൻ എളുപ്പമാണ്. I T മൂന്ന് മാർക്കേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ അതിനെ മാറ്റി വെക്കരുത്. അത് പഠിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിനെ സ്കോർ ചെയ്യാൻ കഴിയും. അതിന് ഒരുപാട് ടൈം നമുക്ക് ചിലവാക്കേണ്ടിയും വരുന്നില്ല. സെലക്റ്റീവായിട്ട് നമുക്ക് പഠിക്കാൻ പഠിച്ചെടുക്കാൻ കഴിയുന്നത് നമുക്ക് മാർക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ഏരിയയാണ് ഞാൻ ഈ പറഞ്ഞ എക്കണോമിക്സ് അഞ്ച് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, ഇമ്പോർട്ടൻറ്റ് ലോസ് അഞ്ച് മാർക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം അഞ്ച് മാർക്ക്, ബയോളജി ആറ് മാർക്ക്, I T മൂന്ന് മാർക്ക്. ഒരു ആറ് ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇരുപത്തി ഒൻപത് മാർക്കാണ്. ഈ ഇരുപത്തി ഒൻപത് മാർക്കിൽ തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ സെക്ഷനിൽ അൻപത് മാർക്ക്, ഇപ്പോൾ പറഞ്ഞ സെക്ഷനിൽ ഇരുപത്തി ഒൻപത് മാർക്ക്. ഇപ്പം തന്നെ നമുക്കൊരു പ്രിലിമിനറി എക്സാം പോലും നമുക്ക് പാസ്സാവാനുള്ള മാർക്കിൻ്റെ അധികം ഒരുപാട് അധികം മാർക്കായി നമുക്ക്. അപ്പോൾ ഈ ഈ രണ്ട് പോർഷനാണ് നിങ്ങൾ ആദ്യം തീർക്കേണ്ടത്. പിന്നെ വരുന്നതാണ് നമ്മൾ ലാസ്റ്റ് മാറ്റി വെച്ചില്ലേ ആ ഒരു പോർഷൻ, അതായത് ഹിസ്റ്ററിയും ജോഗ്രഫിയും കെമിസ്ട്രിയും ഫിസിക്സും ആർട്ട് ആൻഡ് ലിറ്ററേച്ചറും. ആദ്യം ചെയ്യേണ്ടത് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക. എങ്ങനെ നമുക്ക് ഈ സിലബസിനെ എത്രയും വേഗം സ്മാർട്ടായിട്ട് നമുക്ക് തീർക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ സിലബസ് ആദ്യം മുതൽ ആദ്യം ഹിസ്റ്ററിയാണ് എങ്കിൽ നമുക്ക് ഹിസ്റ്ററി പഠിച്ചു തുടങ്ങാം, ഹിസ്റ്ററി കഴിഞ്ഞ് ജോഗ്രഫിയാണ്, അത് കഴിഞ്ഞ് ജോഗ്രഫി പഠിച്ചു തുടങ്ങാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങളോളം ഇങ്ങനെ ഈ സിലബസിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ആദ്യം മുതൽ ഇങ്ങനെ നിൽക്കുക മാത്രമേ ഉള്ളൂ. ഒരിക്കലും അതിൻ്റെ പകുതി പോലും എത്താൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് അതിനോടൊപ്പം സ്കോർ ചെയ്യാൻ കഴിയുന്നത്, ഏറ്റവും കുറച്ച് പഠിക്കാനുള്ളത്, അതിനെ ആദ്യം നമ്മുടെ സൈഡിൽ സേഫ് ആക്കി വെക്കുക. ആദ്യം പറഞ്ഞ ആ രണ്ട് സെക്ഷൻ ആദ്യം നിങ്ങൾ പഠിച്ചു തീർക്കുക. അതിനുശേഷം നിങ്ങൾ ഹിസ്റ്ററിയും ജോഗ്രഫിയിലോട്ടൊക്കെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.